ലോകമെമ്പാടുമുള്ള വിവാഹ ചടങ്ങുകൾ സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും വേദികളാണ്. ഈ ആഘോഷങ്ങളെ കൂടുതൽ ഉല്ലാസഭരിതമാക്കാൻ പല രാജ്യങ്ങളിലും പ്രാദേശികമായി ചില തമാശകളും കളിയാക്കലുകളും ആചാരങ്ങളുടെ ഭാഗമായി നടത്താറുണ്ട്. എന്നാൽ ഇത്തരം വിനോദങ്ങൾ എപ്പോഴാണ് അതിരുകടന്ന് ലൈംഗിക അതിക്രമത്തിനും മനുഷ്യാവകാശ ലംഘനത്തിനും വഴിമാറുന്നത് എന്നതിനെക്കുറിച്ച് China യിലെ ഷാൻസി പ്രവിശ്യയിൽ നടന്ന ഒരു സംഭവം ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നം ഉയർത്തുകയാണ്. ഒരു വിവാഹ ചടങ്ങിനിടെ വധുവിന്റെ കൂട്ടുകാരികളായ രണ്ട് ബ്രൈഡ്സ് മെയ്ഡ്സ്മാർ അപരിചിതരായ പുരുഷന്മാർ നിർബന്ധപൂർവം ചുംബിക്കപ്പെട്ട സംഭവം വെറും ഒരു പ്രാങ്ക് എന്നതിലുപരി ചൈനീസ് സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ചില സ്ത്രീവിരുദ്ധ ആചാരങ്ങളുടെ ക്രൂരമായ മുഖം തുറന്നു കാട്ടുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അതിവേഗം പ്രചരിച്ച ഒരു വീഡിയോ ദൃശ്യമാണ് ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. വീഡിയോയിൽ കണ്ടത് ഏതൊരു കാഴ്ചക്കാരനെയും അസ്വസ്ഥനാക്കുന്ന രംഗങ്ങളായിരുന്നു. വിവാഹ ദിനത്തിൽ വധുവിനൊപ്പമുണ്ടായിരുന്ന രണ്ട് ബ്രൈഡ്സ് മെയ്ഡ്സ്മാർ അതിക്രൂരമായ ഒരു കളിയാക്കലിന് ഇരയാകുന്നു. അവരെ ബലമായൊരു ഇലക്ട്രിക് ബൈക്കിൽ കെട്ടിയിടുന്നു. ഈ പ്രവൃത്തിയിൽ പങ്കെടുത്തവരും ചുംബനം നടത്തിയവരും വരന്റെ സുഹൃത്തുക്കളായ ഗ്രൂംസ്മെൻ ആണെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത ഈ പുരുഷന്മാർ യുവതികൾക്ക് നേരിട്ട് പരിചയമുള്ളവരല്ല എന്നുള്ളതാണ്. അപരിചിതരായ പുരുഷന്മാർ ചേർന്ന് രണ്ട് സ്ത്രീകളെ ഒരു വാഹനത്തിൽ കെട്ടിയിട്ട് അവരുടെ എതിർപ്പിനെ അവഗണിച്ച് ലൈംഗിക അതിക്രമത്തിന് സമാനമായ രീതിയിൽ ചുംബിക്കാൻ ശ്രമിക്കുന്നത് ആധുനിക സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു പ്രവൃത്തിയാണ്. വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയ വ്യക്തി നൽകിയ വിവരമനുസരിച്ച് ഈ നിർബന്ധിത ചുംബനം മിനിറ്റുകളോളം നീണ്ടു നിന്നു. ഒരു പുരുഷൻ യുവതികളിൽ ഒരാളുടെ തല ബലമായി താഴേക്ക് പിടിക്കുകയും മറ്റൊരാൾ അവരെ ചുംബിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഈ രംഗങ്ങൾ ഒരു വിനോദത്തിനോ തമാശയ്ക്കോ വേണ്ടി ചെയ്യുന്നതിനപ്പുറം വ്യക്തികളുടെ ശാരീരികവും മാനസികവുമായ അതിർവരമ്പുകളെ ലംഘിക്കുന്ന ക്രൂരതയായി മാറി. ദൃശ്യങ്ങളിൽ വ്യക്തമായ ഒരു കാര്യം ഈ അതിക്രമത്തിന് ഇരയായ യുവതികളുടെ മാനസികാവസ്ഥയാണ്. കെട്ടിയിടപ്പെട്ട യുവതികളിൽ ഒരാൾ അതിയായ ദുഃഖിതയായി കാണപ്പെട്ടു. അവരുടെ മുഖത്തെ ഭയവും നിസ്സഹായതയും ഈ പ്രാങ്കിന്റെ യഥാർത്ഥ സ്വഭാവം വിളിച്ചോതുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ യുവതി ലജ്ജ കൊണ്ടും കോപം കൊണ്ടും ചുവന്ന് തുടുത്തിരുന്നു. അപരിചിതരായ പുരുഷന്മാരിൽ നിന്നുള്ള ഇത്തരം ബലപ്രയോഗം ഏതൊരു സ്ത്രീക്കും മാനസികമായി താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പ്രാങ്ക് എന്ന പേരിൽ നടന്ന ഈ സംഭവം സ്ത്രീകളുടെ സമ്മതമില്ലായ്മയെയും വ്യക്തിപരമായ ഇടങ്ങളെയും പരസ്യമായി അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു. ഇരുവരും ഈ പ്രവൃത്തിയിൽ അതീവ അസ്വസ്ഥരായിരുന്നുവെന്ന് നെറ്റിസൺസിന്റെ കമന്റുകളിലും റിപ്പോർട്ടുകളിലും സൂചിപ്പിക്കുന്നുണ്ട്. China യിലെ ചില ഉൾപ്രദേശങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഹന്നാവോ എന്ന ആചാരത്തിന്റെ ഭാഗമായാണ് ഈ സംഭവം വ്യാഖ്യാനിക്കപ്പെടുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള ബഹളം അല്ലെങ്കിൽ വിവാഹ തമാശ എന്നെല്ലാം ഈ ആചാരത്തെ വിശേഷിപ്പിക്കാമെങ്കിലും കാലക്രമേണ ഇത് പലയിടത്തും സ്ത്രീകളോടുള്ള അതിക്രമത്തിന് മറയായി മാറിക്കഴിഞ്ഞു. കാലക്രമേണ ഇത് പലയിടത്തും സ്ത്രീകളോടുള്ള അതിക്രമത്തിനുള്ള മറയായി മാറിക്കഴിഞ്ഞു. പഴയ കാലങ്ങളിൽ വിവാഹ ബന്ധങ്ങൾക്ക് ഒരുങ്ങുന്ന ദമ്പതികളുടെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒന്നിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം തമാശകൾ ആരംഭിച്ചത്. എന്നാൽ ആധുനിക കാലത്ത് ഹന്നാവോ പലപ്പോഴും ലൈംഗിക ചുവയുള്ള കളിയാക്കലുകൾ, വധുവിനെയും ബ്രൈഡ്സ് മെയ്ഡ്സ്മാരെയും അപമാനിക്കൽ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ എന്ന പോലെ പരസ്യമായി ശാരീരിക ഉപദ്രവങ്ങൾ എന്നിവയ്ക്ക് വേദിയാകാറുണ്ട്. ഈ സംഭവത്തിൽ ബ്രൈഡ്സ്മെയ്ഡ്സിനെ അപരിചിതരായ പുരുഷന്മാർ ചുംബിക്കാൻ ശ്രമിക്കുന്നത് ഹണ്ടാവോ ആചാരത്തിന്റെ അതിരുവിട്ടതും ക്രൂരവുമായ ഒരു പരിണാമമാണ്. ഇത് സംസ്കാരത്തിന്റെ പൈതൃകത്തിന്റെ ഭാഗമായി നിലനിർത്തേണ്ട ഒന്നല്ല, മറിച്ച് സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടേണ്ട ഒരു ദുരാചാരമാണ്. ഈ വീഡിയോ വൈറലായതോടെ ചൈനീസ് സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനമാണ് ഉയർന്നത്. നെറ്റിസൺസ് ഈ സംഭവത്തെ ഒറ്റക്കെട്ടായി അപലപിച്ചു.